ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ചേനത്തണ്ടും ചെറുപയറുമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് ചെറുപയർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കുതിർന്ന് മതി, കുതിർന്നില്ലെങ്കിലും ചെറുപയർ വേഗം വേവുമല്ലോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് മാത്രമേ ഞാൻ കുതിരാൻ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ചെറുപയർ എടുത്തതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് മൂടി വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചേനത്തണ്ട് മുറിക്കാൻ പോകണമല്ലോ. അപ്പോൾ ഒരു ചേനയ്ക്ക് രണ്ട് തണ്ട് വന്നാൽ അത് മുറിക്കാത്ര, ഒരു തണ്ട് മുറിക്കാൻ പാടില്ല. അതിന് വേറൊരു ചെനപ്പും കൂടി വന്നാൽ അത് മുറിച്ചെടുക്കാം. അപ്പോൾ രണ്ട് ചേനക്കും രണ്ട് ചെനപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടും അത് മുറിച്ചെടുത്തു. ഇതൊക്കെ പണ്ടത്തെ ഉപ്പേരികളാത്രേ. തറവാട്ടിലൊക്കെ ഉള്ള സമയത്ത്, ഇക്കമ്മൊക്കെ ഉള്ള സമയത്ത്, ഇപ്പോൾ അവരൊക്കെ മരണപ്പെട്ടു പോയിട്ടാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഈ ഇത് സ്ഥിരം എന്ന് പറയണ പോലെ വെക്കണതാണ്. ഇത് കണ്ടിട്ടുണ്ടോ? ഇതാണ് മധുരച്ചേമ്പ്. നല്ല ഭംഗിയുള്ളൊരു പൂവൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് പോയപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തിട്ട് നിങ്ങളെയും കൂടി കാണിച്ചതാണ്. നല്ല ഭംഗിയുള്ള പൂവ് മാത്രമല്ല, കിഴങ്ങും നല്ല രസമുള്ള കിഴങ്ങാണ്. കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ള കിഴങ്ങാണ്. ചേനത്തണ്ടിൻ്റെ ഇല നമുക്ക് വേണ്ട. അപ്പോൾ ഇല മാറ്റിയിട്ട്, ഇലയുടെ ആ തണ്ടെടുക്കും, ഇല മാറ്റിയിട്ട് നമുക്ക് അതിൻ്റെ തണ്ട് മുറിച്ചെടുക്കാം. തണ്ട് ചെറുതാക്കിയിട്ട് നമുക്ക് മുറിക്കാം. ഇനി അതിൻ്റെ മീതത്തെ ഇത് തൊലി കളയാനുള്ളതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതേപോലെ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ അത് കമൻറ്റിൽ പറയാം കേട്ടോ. അപ്പോഴല്ലേ എനിക്ക് പുതിയ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഇനി മാറ്റിയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളെല്ലാവരും കമൻറ്റ് കാണാറുണ്ട്. എനിക്കത് വായിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമുക്ക് അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു തരാനും, അല്ലെങ്കിൽ നന്നായിട്ടുണ്ട് അല്ലെങ്കിൽ ചീത്തയായിട്ടുണ്ട് എല്ലാം പറയുമ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് ഇനി പുതിയ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യാമല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യൂ കേട്ടോ. ചേനത്തണ്ടിൻ്റെ മീതത്തെ ആ തൊലിയുണ്ടല്ലോ, അത് നമ്മൾ മുരിങ്ങക്കായുടെ മീതത്ത് ഇങ്ങനെ വലിച്ചെടുക്കില്ല, അതേപോലെ വലിച്ചെടുക്കാട്ടോ. വേഗം പോരുകയൊക്കെ ചെയ്യും. പിന്നെ ചൊറിച്ചിലൊന്നുമില്ല. ഇനി ചൊറിയൊന്ന് പേടിയുള്ളവർ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ തേച്ചിട്ട് മുറിച്ചെടുത്താൽ മതി. അപ്പോൾ ചൊറിയില്ല കേട്ടോ. ചൊറിയണമൊന്നുമില്ല, ഞാൻ ഇപ്പോൾ കയ്യിലൊന്നും തേക്കാതെയാണ് മുറിച്ചെടുത്തത്. എനിക്ക് ചൊറിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പണ്ട് കാലത്തൊക്കെ ഒരു ദിവസം കറി വെക്കാനില്ലെങ്കിൽ അവർക്ക് പറമ്പിലേക്കൊന്ന് ഇറങ്ങിയാൽ മതിയില്ലേ, എന്തായാലും എന്തെങ്കിലുമൊക്കെ കിട്ടും. ഓമക്കായ ആയാലും അല്ലെങ്കിൽ ചീരയുടെ ആയാലും മുരിങ്ങയുടെ ആയാലും അങ്ങനെ പല സാധനങ്ങളും ഉണ്ടാവുമല്ലോ. ഇപ്പോൾ നമുക്കും അതുപോലെ ഓരോന്നൊക്കെ നട്ട് വളർത്തി നമുക്കും എന്താ പറയുക, നല്ല വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാമല്ലോ. ഞാനിവിടെ അത്യാവശ്യത്തിനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നേരം ഇപ്പോൾ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ പറമ്പിലിറങ്ങിയിട്ട് വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ചേനയുടെ ഇല വേണ്ട കേട്ടോ. ഇല കളഞ്ഞിട്ട് അതിൻ്റെ ആ തണ്ടും കൂടി എടുക്കാം. ആ തണ്ടുമ്മിലത്തെ തൊലിയും കൂടിയും കളഞ്ഞിട്ട് അതും കൂടി എടുക്കാം. ഇതൊക്കെ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കഴിച്ചിട്ടുള്ളതാണ്. എനിക്ക് പിന്നെ വലിയതായിട്ട് കഴിച്ചിട്ടൊന്നുമില്ല. ഇപ്പം ഇന്നും ഉമ്മ പറയും ഇങ്ങനെ രണ്ട് തണ്ട് വന്നിട്ടുണ്ട്, അപ്പോൾ ഇതിലൊരു തണ്ട് മുറിച്ചെടുത്താൽ ചേനയ്ക്ക് കേടൊന്നും വരില്ല. ഇനി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ചേന പറിച്ചെടുക്കുകയും ചെയ്യാമല്ലോ. അതുകൊണ്ടാണ് ചേനത്തണ്ട് മുറിച്ചെടുത്തത്. ഞാൻ വിചാരിച്ച് ചേനത്തണ്ട് മുറിച്ചാലേ ചേന അടിയിലത്തെ ചീഞ്ഞ് പോവുക, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും കേട് പറ്റുമോ വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. അതുപോലെ നമ്മൾ ഈ വർഷം ചേന പറിക്കാതെ പിറ്റത്തെ വർഷം നിർത്തിയാൽ അതിൻ്റെ മീതെ ഒരു പൂവുണ്ടാവും. ആ പൂവ് ഒരു കാളന അങ്ങനെ എന്തോ ഉമ്മ പറയണ ആൾക്ക് അത് തേങ്ങ വറുത്തരച്ച് വെച്ചാൽ ഭയങ്കര രസമാണ്. അതൊക്കെ ഞാൻ ചെറുപ്പത്തിൽ കൂട്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പം അതൊന്നും കിട്ടാറില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തറവാടിനെ കുറിച്ചിട്ട്. ഞങ്ങളെ തറവാട്ടിലില്ലാത്ത സാധനങ്ങളുണ്ടായിരുന്നില്ല. അതേപോലെ എന്നും ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു കറികളുണ്ടാവും. അതൊക്കെ എന്ത് നല്ല കാലമായിരുന്നു. അതൊക്കെ പോയി.
ഇപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ അന്നൊക്കെ എങ്ങനെയെങ്കിലും പാടത്തായിരുന്നു തറവാട്. അപ്പോൾ പാടത്തുനിന്ന് എങ്ങനെയെങ്കിലും റോട്ടിലേക്ക് കയറണം, അങ്ങനെയുള്ള ഒരു ഇതായിരുന്നു. പക്ഷേ ഇപ്പോൾ ആലോചിക്കുമ്പോൾ ആ പാടം തന്നെയായിരുന്നു നല്ലത്. ഇപ്പോൾ ആ വഴിയിൽ കൂടെ ഒക്കെ പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ്. പിന്നെ അതേപോലെ അവിടുന്ന് നല്ല നല്ല കാര്യങ്ങളും നല്ല നല്ല ഓർമ്മകളും നല്ല നല്ല പഠിപ്പുകളും അങ്ങനെ കുറേ കിട്ടിയിട്ടുണ്ട്. കൂട്ടുകുടുംബമല്ലായിരുന്നു. അപ്പോൾ കുഞ്ഞിപ്പാരും മൂത്താപ്പിയും വല്യാപ്പിയും വല്യമ്മയും അങ്ങനെ എല്ലാവരും കൂടി കഴിഞ്ഞിരുന്നൊരു കാലം. ആ അതൊക്കെ ഒരു കാലം. അതൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പോൾ ശരിക്കും സങ്കടവും വിഷമമൊക്കെ വരും. അമ്മായിമാരും ഉണ്ട് കേട്ടോ, മൂന്ന് അമ്മായിമാരും ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കിടക്കാം. ഇതിങ്ങനെ ചെറുതാക്കിയിട്ട് മുറിക്കുക. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ നാലായി കീറിയിട്ട് ഇങ്ങനെ ചെറുതാക്കിയിട്ട് മുറിച്ചെടുക്കുക. ഇപ്പോൾ ചെറുതാക്കിയാലും വലുതാക്കിയാലും കുഴപ്പമില്ല. പക്ഷെ എന്നാലും ഞാൻ ചെറുതാക്കിയിട്ട്, ഉമ്മ പറഞ്ഞ് ചെറുതാക്കി മുറിച്ചെടുക്കണം. അപ്പം ഞാൻ ചെറുതാക്കി മുറിച്ചെടുത്തു. ചിലപ്പോൾ അന്ന് അവരെ കാലത്തൊന്നും കുക്കറൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഇവർ അടുപ്പത്തല്ലേ വെച്ചിരുന്നത്. അപ്പം അതുകൊണ്ട് വേഗം വേവാൻ വേണ്ടിയിട്ടാവും ചെറുതാക്കി മുറിച്ച് മുറിക്കാൻ പറഞ്ഞിട്ടുണ്ടാവുക. ഞാനിപ്പോൾ ഇത് കുക്കറിൽ വേവിച്ച കാരണം കുറച്ച് വേവ് കൂടി, വെന്ത് ഇങ്ങനെ ചീഞ്ഞ പോലെ ആയിട്ടുണ്ടായിരുന്നു, നല്ല വേവ് കൂടിയിട്ട്. അപ്പോൾ കുക്കറിലൊക്കെ വെക്കുകയാണെങ്കിൽ ഇത്രയൊന്നും ചെറുതാക്കി മുറിക്കേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കുറച്ച് വലുതാക്കി മുറിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനിതൊന്ന് വെറുതെ കഴുകിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ മുറിച്ചതിൻ്റെ ശേഷം കഴുകിയെടുത്ത്. ഞാനിനി കഴുകി കൊടുത്ത് എൻ്റെ കൈ ചൊറിഞ്ഞാലോ വിചാരിച്ചിട്ടേ അങ്ങനെ നന്നായിട്ട് വലിയതായിട്ട് കഴുകിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മുറിച്ചതിൻ്റെ ശേഷമാണ് കഴുകിയെടുത്തത്. അപ്പം ഇനി ബാക്കിയുള്ളതും കൂടി അതേപോലെ അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ ഈ ചെറിയ തണ്ടുണ്ടല്ലോ നമ്മൾ ഇലയിൽ നിന്ന് മുറിച്ചെടുത്തത്, അതിങ്ങനെ മുറിച്ച് കൊടുത്താൽ മതി, നടുകീറൊന്നും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് വലിയതാക്കി മുറിച്ചാലും കുഴപ്പമൊന്നുമില്ല, നന്നായി വേവുന്നുണ്ട്. പിന്നെ ചൊറിച്ചിലൊന്നുമില്ല കേട്ടോ. അത് മുന്നേ പറയണമല്ലോ. കഴിച്ചു, ഞാൻ രണ്ട് നേരം കഴിച്ചു, ഉച്ചക്കും രാത്രിയും കഴിച്ചു. എന്നിട്ട് എനിക്ക് ചൊറിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് കഴിക്കുക, ചേനത്തണ്ട് ചൊറിയുന്നൊന്നും വിചാരിക്കേണ്ട. പിന്നെ ഇതുകൊണ്ട് പുളിങ്കറിയൊക്കെ ഉണ്ടാക്കും അത്രേ. പുളിങ്കറിയൊക്കെ ഉണ്ടാക്കി നല്ല രസമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ചിലവർ അവിയലിലൊക്കെ ഇടും ചേനത്തണ്ട്, അതും ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ചേനത്തണ്ട് അവിയൽ, ചേനത്തണ്ടും ചേമ്പുന്താളൊക്കെ അവിയലിലിട്ടിട്ട് അതും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വെച്ചോളൂ, ചൊറിയൊന്നുമില്ല. പിന്നെ നല്ല കറിയാണല്ലോ, എന്താ പറയുക, വിഷങ്ങളൊന്നും ഇല്ലാത്തത്. അല്ലെങ്കിൽ നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ പറിച്ചിട്ട് അത് കറി വെക്കുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമല്ലേ. നമ്മളെത്ര ആയിരക്കണക്കിന് സാധനങ്ങൾ മേടിച്ച് കഴിച്ചാലും ഇങ്ങനെയൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടാക്കുമ്പോൾ അതൊരു പ്രത്യേക രസമല്ലേ. അപ്പോൾ ഇനി ചെറുപയറിൽ കല്ലുണ്ടോ നോക്കിയിട്ട് അത് നന്നായി കല്ല് ആഞ്ഞെടുക്കണം. എന്നിട്ട് വേണം അത് ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മൾ വെച്ച് കഴിക്കുമ്പോൾ കല്ല് കടിക്കും. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചേനത്തണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകുക, മണ്ണ് എന്തെങ്കിലും ഉണ്ടെങ്കിലോ. അപ്പോൾ അത് കഴുകിയിട്ട് അതും കോരിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് എടുക്കുമ്പോൾ കൈ ചൊറിയുന്നൊന്നും പേടിക്കേണ്ട, എനിക്ക് ചൊറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ചൊറിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചെറുപയറും പിന്നെ ചേനത്തണ്ടും എല്ലാം കൂടി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ വെള്ളം, വെള്ളം ഇത്ര വെള്ളം വേണ്ട, എനിക്ക് കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇത്ര വെള്ളം ഒഴിക്കേണ്ട, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഈ ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഉപ്പൊന്നും നോക്കണ്ട കേട്ടോ, ചിലപ്പോൾ പച്ചയാണ് നമുക്ക് ചൊറിയും. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, അതൊന്ന് തിളച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. കുക്കർ അടച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. ഒരു വിസിലടിച്ച് രണ്ടാമത്തെ വിസിലടിക്കുമ്പോൾ നിർത്തണം കേട്ടോ, അല്ലെങ്കിൽ അത് വെന്ത് ചെയ്യും. ഞാൻ മൂന്ന് വിസിൽ കഴിഞ്ഞിട്ട് നിർത്തി. പിന്നെ കുറേ കഴിഞ്ഞിട്ട് പ്രഷറൊക്കെ പോയിട്ടാണ് തുറന്നത്. അപ്പോൾ അത് കാരണം ചെറുപയറൊക്കെ നന്നായി വെന്തേക്കണം. ചെറുപയർ നന്നായി വേവണ്ട. അപ്പോൾ ഇനി ഇതിലേക്കൊരു അരപ്പുണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നാളികേരം എടുക്കാം.
നാളികേരം ഒരു അരമുറിയുടെ നാളികേരം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത്ര വേണ്ടെങ്കിൽ ഇത്ര വേണ്ട, കൂടുതൽ വേണമെങ്കിൽ അതെടുത്തോളൂ. എങ്ങനെ ഇട്ടാലും ചേനത്തണ്ട് രസമാണ് കഴിക്കാൻ. അതിലേക്ക് കുറച്ച് ചീനമുളകും പിന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും പിന്നെ മൂന്നാല് ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുള്ളി ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. വെളുത്തുള്ളി ഇടുന്നത് ചിലർക്ക് ഇനി ഗ്യാസൊക്കെ ആവുമല്ലോ ചെറുപയറാണെങ്കിൽ. അപ്പോൾ അത് കാരണമാണ് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത്. വെളുത്തുള്ളി നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതാ നമ്മുടെ ചെറുപയറും ഇതൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ചേനത്തണ്ടിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ അത് കാരണമാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വെള്ളത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് കുഴഞ്ഞ പോലെ ആവും. എനിക്ക് ചെറുതായിട്ട് കുഴഞ്ഞ് വന്ന കാരണമാണ് ഞാൻ അങ്ങനെ പറയണത്. ഇനി ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനത്തെ കറികളൊക്കെ ആണെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം, ഓയിലുണ്ടാക്കരുത്. ഇനി കടുക് പൊട്ടിക്കുക. കടുകും ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കുക. ഇനി കടുക് പൊട്ടിയതിൻ്റെ ശേഷം നമുക്കതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇന്നും മറന്നുപോയി വറ്റൽമുളക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി എന്നും വറ്റൽമുളക് ആ ഭാഗത്ത് എവിടെയെങ്കിലും കൊടുന്ന് വെക്കണം, അപ്പോൾ ഓർമ്മ കിട്ടൂലോ. കുറച്ച് മറവി കൂടിയേക്കണം ഇപ്പോൾ. അപ്പോൾ ഇനി കടുക് പൊട്ടലും അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് കളർ ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കും. മുളക് പൊടി കരിയരുത്, അപ്പോൾ സിമ്മിലിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ഇത് നമുക്ക് അതിലേക്ക് കോരി ഇട്ട് കൊടുക്കാം. വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം വാർത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് എല്ലാം കൂടിയിട്ട് അതിലേക്ക് കോരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് കഴിച്ചവരൊക്കെ ഉണ്ടാവും, കുറേ നാട്ടിൻപുറത്ത് ജീവിച്ചവരൊക്കെ ഇത് കഴിച്ചിട്ടുണ്ടാവും, പണ്ട് കാലത്തൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇനി കഴിക്കാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് കിട്ടുകയാണെങ്കിൽ ചേമ്പും തണ്ടൊക്കെ കിട്ടുകയാണെങ്കിൽ, ചേമ്പല്ല ചേനത്തണ്ട് കിട്ടുകയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് വെച്ച് നോക്കി നോക്കൂ കേട്ടോ. ഇതൊക്കെ നല്ലതാണല്ലോ. നമുക്കാണ് ഇതിനെ പറ്റിയിട്ടൊന്നും അറിയാത്തത്. പണ്ടുള്ളവരൊക്കെ സ്ഥിരമായിട്ട് കഴിച്ചിരുന്ന സാധനങ്ങളൊക്കെ ഇതാണല്ലോ. അത് കാരണം അവർക്ക് അസുഖങ്ങളൊന്നുമില്ല. അപ്പോൾ കിട്ടുകയാണെങ്കിൽ ഇങ്ങനത്തൊക്കെ വെച്ച് നോക്കി നോക്കൂ. ഇനി നമുക്ക് ഇത് ഒന്നും കൂടി ആ വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ. വെള്ളം വറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചത്. ചേനത്തണ്ടെന്ന് വെള്ളം ഇറങ്ങിയ കാരണമാണ് കുറച്ച് വെള്ളം കൂടി. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് നേരത്തെ ചതച്ച് വെച്ചാൽ അതുണ്ടല്ലോ, അരപ്പുണ്ടല്ലോ, നാളികേരവും പിന്നെ വെളുത്തുള്ളി, ചീനമുളക്, പിന്നെ ചുവന്നുള്ളി, ഉപ്പും കൂടിയിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. എനിക്ക് ഉപ്പ് കുറവൊന്നും ഉണ്ടായിരുന്നില്ല, ഉപ്പ് പാകത്തിന് തന്നെയായിരുന്നു. പക്ഷെ കുറച്ച് കുഴഞ്ഞു പോയി എന്നുള്ള വേവ് കൂടിയിട്ട്. അപ്പോൾ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ചേനത്തണ്ടും പിന്നെ ചെറുപയറും കൂടിയുള്ള തോരൻ എന്താ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിന് മീതെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അത് വേണമെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതി. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അടച്ച് വെക്കുമ്പോൾ നല്ലൊരു മണമാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം.